ആഘോഷങ്ങൾ അവസാനിച്ചാലും വി എം സൂപ്പർ വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. V M Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
October ഒന്ന് ലോക വയോജന ദിനം. ഗായത്രി ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ chelakkara അമ്മ വീട്ടിൽ വയോജന ദിനം ആഘോഷിച്ചു. Chelakkara S H O Satheesh Kumar പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ കാരണം നിങ്ങൾ നിങ്ങളുടെ നല്ല കാലത്ത് എല്ലാം ജി- കുടുംബത്തിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അമ്മ, ഈ അമ്മ എന്ന സങ്കല്പം എന്ന് പറയുന്നത് തന്നെ ഏറ്റവും കൂടുതൽ കഷ്ടപ്പെടുന്ന ഒരു കുട്ടികളെ, അല്ലെങ്കിൽ ഒരു ആ ഒരു കുട്ടി, ഒരു ചെറിയൊരു ഒരു ദിവസം പ്രായമുള്ള കുഞ്ഞ് അവൻ ആരായി തീരുന്ന തീരാൻ വേണ്ടിയിട്ട് അവരെടുക്കുന്ന പ്രയത്നം, അമ്മയാണെങ്കിലും അച്ഛനാണെങ്കിലും. എനിക്കൊന്ന് ചെറുപ്രായത്തിലേക്ക് ഏറ്റവും കൂടുതൽ അമ്മമാരായിരിക്കും കഷ്ടപ്പെടുക. കാരണം കുട്ടികളെ നോക്കുക എന്ന് പറയുന്നത് തന്നെ ഉറക്കമൊഴിച്ചിട്ടും അവരുടെ എല്ലാ എല്ലാം എൻ- ഒരുപാട് സഹ സഹനം നടത്തിയിട്ടാണ് ഒരു കുട്ടിയെ അവര് ഒരു പ്രാ ഒരു അവൻ്റെതായ അല്ലെങ്കിൽ അവളുടേതായ ഒരു അവന്റെ കാര്യങ്ങൾ നോക്കാനുള്ള ഒരാളായിട്ട് എത്തിക്കുന്നത്. അപ്പൊ അതിന്റെ പുറകില് അച്ഛന്റെ അമ്മേനെ അമ്മയുടെയും ഒരു സഹന ശക്തി എന്ന് പറയുന്നത് വലുതാണ്. കാരണം നമ്മുടെ ഒരു കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം നമ്മളെല്ലാം മക്കൾക്ക് വേണ്ടിയിട്ട് ചെയ്യാണ്, എല്ലാ മക്കൾക്ക് വേണ്ടിയിട്ടാണ്. ഇവിടെ ജീവിക്കുന്നത് മുഴുവൻ മക്കൾക്കാണ്. ആരും അവരവർക്ക് വേണ്ടിയിട്ട് ജീവിക്കുന്നില്ല, എല്ലാവരും മക്കൾക്ക് വേണ്ടി ജീവിക്കുക. അവരുടെ പഠനം, അവരുടെ സുഖം, അവരുടെ അവർ ഞാൻ അനുഭവിച്ച യാതനകളൊന്നും, അല്ലെങ്കിൽ ഞാൻ അനുഭവിച്ച ബുദ്ധിമുട്ടുകൾ, ഞാൻ പഠിക്കുന്ന സമയത്ത് ഉണ്ടായ ബുദ്ധിമുട്ടുകൾ അവരൊരിക്കലും അറിയാൻ പാടില്ല. അപ്പൊ നമ്മൾ എന്തൊക്കെ വില കൊടുത്തു, നമുക്ക് എന്തൊക്കെ ഇല്ലെങ്കിലും അവൻ എന്താവശ്യപ്പെട്ടാലും അവൾ അവൾ എന്താവശ്യപ്പെട്ടാലും നമ്മൾ ആ നിമിഷം അവർക്ക് നടത്തി കൊടുക്കും. അവസാനം നമ്മളിപ്പോ ഈ പറയുന്ന പോലെ അവർ ഈ യൂറോപ്പിലേക്കും മറ്റ് വിദേശ രാജ്യങ്ങളിലേക്കും പോയിട്ട് നമ്മൾ അവരെ ഈ ഒരു ഏകാന്തത എന്ന് പറയുന്നത് മനുഷ്യന്റെ ഏറ്റവും വലിയ ദുഃഖം എന്ന് പറയുന്നത് ഏകാന്തതയാണ്, ആരുമില്ലാത്തൊരവസ്ഥ. ഈ അത് പ്രത്യേകിച്ച് നമുക്ക് പ- ഈ വയസ്സുകാലത്താണ് ഇതിന്റെ ഒരു ഏകാന്തത ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നത്. നമുക്ക് കാരണം ആരോഗ്യം ക്ഷയിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഈ ഈ പ്രായം ചെല്ലുമ്പോൾ നമ്മുടെ ആരോഗ്യം ക്ഷയിക്കും. ആരോഗ്യമുള്ളപ്പോൾ നമുക്ക് ഒരു പ്രശ്നമില്ല, ആരും വേണ്ട എന്നുള്ള തോന്നലുണ്ടാവും. പക്ഷെ ഈ ആരോഗ്യം ക്ഷയിക്കുമ്പോൾ നമുക്ക് ആരെങ്കിലും കൂടെ ഉണ്ടാവണം എന്നുള്ളൊരു തോന്നൽ വരുന്നത് ഈ ആരോഗ്യം ക്ഷയിക്കുമ്പോഴാണ്. അത് പ്രത്യേകിച്ച് ഈ പ്രായാധിക്യം ചെല്ലുമ്പോഴാണ്, നമ്മൾ പ്രായം ചെല്ലുമ്പോഴാണ് ആ തോന്നലുണ്ടാവുന്നത്.
Chelakkara press club president Gopi Chakkunnath അധ്യക്ഷത വഹിച്ചു.
ഇന്ന് വയോധികർ എന്ന് പറയുന്ന നിങ്ങൾ, അല്ലെങ്കിൽ നാളെ വയോധികരാവേണ്ട ഞങ്ങൾ, ഞങ്ങൾ ഇന്ന് അനുഭവിക്കുന്ന ഈ തണലും ഈ സ്നേഹവും ഈ വാത്സല്യവും ഈ നേടിയതെല്ലാം എൻ്റെ മുന്നിലിരിക്കുന്ന നിങ്ങളുടെ പ്രയത്നമാണ്. അന്ന് നിന്ന് നിങ്ങൾ കൊണ്ട വെയിലാണ് ഇന്ന് തണലായി ഞങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ വിയർപ്പാണ് ഞങ്ങളുടെ സന്തോഷമായി മാറിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആയാലും വാർദ്ധക്യം ബാധിച്ച, അല്ലെങ്കിൽ വാർദ്ധക്യം ഒരവസ്ഥയാണ്. അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ ലോകത്തിലൊരു ശക്തി ഒരു മനുഷ്യജീവിക്കും കഴിയില്ല. മനുഷ്യ ജീവനുള്ള ഒന്നിനും വാർദ്ധക്യം എന്ന അവസ്ഥയെ മറികടക്കാൻ കഴിയില്ല. അത് നേരിടേണ്ട ഒരവസ്ഥ തന്നെയാണ്. എന്നാൽ അത്തരം അവസ്ഥയിലുള്ളവരെ വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യുന്നുണ്ടോ, വേണ്ട രീതിയിൽ സംരക്ഷിക്കുന്നുണ്ടോ നമ്മുടെ സമൂഹമെന്ന് വലിയൊരു ചോദ്യമായി അവശേഷിക്കുന്നു. ഒരു ചെറിയ ഉദാഹരണം പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. പത്ത് മുപ്പത്തഞ്ച് കൊല്ലമായി പൊതുരംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ കഴിഞ്ഞൊരു നാല് മാസം മുമ്പേ കാലത്തൊരു ആറ് മണിക്ക് എൻ്റെ വീട്ടിൽ ഒരു വയസ്സായ ആൾ, ഒരു എഴുപത്തഞ്ച് എൺപത് വയസ്സായ ആളും അയാളുടെ ഭാര്യയും രണ്ടുപേരും എൻ്റെ ഗേറ്റിൽ വന്ന് ഗേറ്റ് തുറക്കാൻ പറ്റാതെ ഗേറ്റ് പിടിച്ച് തൂങ്ങി നിൽക്കുമ്പോൾ ഞാൻ കാലത്ത് ആറരയ്ക്ക് പോയി ഗേറ്റ് തുറന്നു. അവിടെ ഉണ്ടായ ഒരു സംഭവം ഞാൻ പ്രത്യേകം ഇവിടെ പറയാൻ ആഗ്രഹിക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ, മകൻ, മൂന്ന് ആൺമക്കളാണ്. മൂത്ത മകൻ മെഡിക്കൽ കോളേജിലേക്കാണെന്ന് പറഞ്ഞുകൊണ്ട് രജിസ്റ്റർ ഓഫീസിൽ പോയി ഒപ്പിട്ട് അവരുടെ സ്വത്ത് മേടിച്ചിരിക്കുകയാണ്. അച്ഛനോട് പറഞ്ഞിരിക്കുന്നു, നിങ്ങൾ രജിസ്റ്റർ ഓഫീസ് മെഡിക്കൽ കോളേജിലേക്കാണ് പോണത് എന്ന് പറഞ്ഞുകൊണ്ട് ഉടനെ തന്നെ ഞാൻ കാലത്തന്നെ കാലത്ത് ആറര മണിക്ക് രജിസ്ട്രാളെ വിളിക്കുകയും അഡ്വക്കേറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആധാരം മിനിഞ്ഞാന്നാണ് ക്യാൻസലായത്. ആധാരം ഒരുപാട് നിയമപ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ആ ഞാൻ പറഞ്ഞു വരുന്നത്, ഇത്തരം ആളുകളെ തൻ്റെ ജീവനും തൻ്റെ ജീവിതകാലം മുഴുവൻ തൻ്റെ മക്കൾക്കും സമൂഹത്തിനും വേണ്ടി കഷ്ടപ്പെട്ട ആളുകൾക്ക് വേണ്ടി ഇന്നത്തെ തലമുറ ചെയ്യേണ്ടതിന് പകരം എന്താണോ ചെയ്യേണ്ടത് അതിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ട് അവരെ ചവിട്ടി മെതിക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്.
വാർഡ് മെമ്പർമാരായ ഗീത ഉണ്ണികൃഷ്ണൻ, നിത്യ തേലക്കാട്ട്, മുൻ മെമ്പർ വിനോദ് പന്തലാടി, പാരമ്പര്യ ആയുർവേദ വൈദ്യർ യതീന്ദ്രദാസ്, പ്രസാദ് തുടങ്ങിയവർ സംസാരിച്ചു.
ചക്രവർത്തി കുമാര, ദാഹിച്ചു മോഹിച്ചു നിൻ പ്രേമയമുനയിൽ താമരവള്ളം തുഴയാൻ, ദാഹിച്ചു മോഹിച്ചു നിൻ പ്രേമയമുനയിൽ താമരവള്ളം തുഴയാൻ.
വന്നതിനാലോ ഉദ്യാന പാലകൻ വന്നതിനാലോ ആത്മാവിനുള്ളിലെ കാമുകമന്ത്രം ആരെയുണർത്തിക്കും ഉന്മാദം. കുടമുല്ലപ്പൂവിനും മലയാളി പെണ്ണിനും ഉടുക്കാൻ വെള്ള പുടവ, കുളിക്കാൻ പനി നീട്ടോല, കൂടുതൽ മീനു കാഞ്ഞാറ്റുവേല, കൂന്തൽ മീനു കാഞ്ഞാറ്റുവേല. ആഹാ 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 ആഹാ,
ആകാശ പൊന്നാണ് നിലകളിലായത്തിൽ തൊട്ടേ വരാം. ആകാശ പൊന്നാണ് നിലകളിലായത്തിൽ തൊട്ടേ വരാം. തുമ്പി വാ തുമ്പക്കുടത്തിൽ തുഞ്ചത്തായൂഞ്ഞാലിടാം. ആകാശ പൊന്നാണ് നിലകളിലായത്തിൽ തൊട്ടേ വരാം. മന്ത്രത്താൽ പായുന്ന കുതിരകൾ മാണിക്യ കയ്യാൽ തൊടാം. മന്ത്രത്താൽ പായുന്ന കുതിരയെ മാണിക്യ കയ്യാൽ തൊടാം.
വന്നവർ ഭരണം പറ്റി മുടിഞ്ഞു പണ്ടേ വീടാകെ. വിരുന്നു വന്നവർ ഭരണം പറ്റി മുടിഞ്ഞു പണ്ടേ വീടാകെ. വീട് പുതുക്കി പണിയും വരയും വിശ്രമമില്ലിനിമേൽ. ഭാരതമെന്നാൽ പാരിൻ നടുവിൽ കേവലമൊരു പിടി മണ്ണല്ല, ജനകോടികൾ നമ്മെ നാമായി മാറ്റിയ ജന്മഗ്രഹമല്ലോ.
ആരിരാരോ അച്ഛൻ്റെ മോനാരാരോ, അമ്മയ്ക്കു നീ തേനല്ലേ, ആയിരം വല്ലി പൂവല്ലേ. അമ്മയ്ക്കു നീ തേനല്ലേ, ആയിരം വല്ലി പൂവല്ലേ. ആരാരോ ആരിരാരോ അച്ഛൻ്റെ മോനാരാരോ.
പെണ്ണു കെട്ടിനു കുറിയെടുക്കുമ്പോൾ ഒരു നറുക്കിനു ചേർക്കണേ. കായലരികത്തു വലയെറിഞ്ഞപ്പോ വളകിലുക്കിയ സുന്ദരി. പെണ്ണു പെണ്ണു കെട്ടിനു കുറിയെടുക്കുമ്പോൾ ഒരു നറുക്കിനു ചേർക്കണേ.
തുടർന്ന് പ്രസ് ക്ലബ് പ്രസിഡന്റ് ഗോപി ചക്കുന്നത്ത് അമ്മ വീട് അന്തേവാസികൾക്കുള്ള ഓണക്കോടി വിതരണം ചെയ്തു.
ദാസേട്ടനൊന്ന് കൊടുക്കും. ദാസേട്ടനെ മേടിച്ചോളൂ. ഇരിക്കും. സന്തോഷായി. ശശികലേനെ അറിയോ ഗോപിയേട്ടാ? അയ്യോ, ഞാനല്ല, ആരെങ്കിലും കൊടുക്കും. വിനോദ് പന്തലാടി കൊടുത്തുവോ? Hello.
Right vision news, Chelakkara. Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.